മോദി സർക്കാരിന്റെ വികസന സ്പർശം കൊണ്ടും കൊല്ലത്തിന്, ക്ഷമിക്കണം, വീണ്ടും കൊല്ലത്തിന് ലഭിച്ചിരിക്കുകയാണ്. അഷ്ടമുടി കായലിലടക്കം വിനോദസഞ്ചാര വികസനത്തിനായി 59.71 കോടിയുടെ പദ്ധതിക്കാണ് കേന്ദ്രം അനുമതി നൽകിയത്. കേന്ദ്രമന്ത്രി Suresh Gopi യുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു കേന്ദ്രാനുമതി.
അഷ്ടമുടിക്കായലിലെയും അനുബന്ധ പ്രദേശങ്ങളിലെയും വിനോദസഞ്ചാര വികസനത്തിനായാണ് പദ്ധതി. നേരത്തെ രാജ്യാന്തര നിലവാരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനും ദേശീയപാതയ്ക്കും കോർപ്പറേഷൻ അമൃത് പദ്ധതിക്കും ഉൾപ്പെടെ കേന്ദ്രം തുക അനുവദിച്ചിരുന്നു. പിന്നാലെയാണ് മോദി സർക്കാരിന്റെ വികസന സ്പർശം വിനോദസഞ്ചാര മേഖലയിലും കൊല്ലത്തിനു ലഭിച്ചത്. കേന്ദ്ര tourism വകുപ്പാണ് 59.71 കോടിയുടെ പദ്ധതിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ബയോഡൈവേഴ്സിറ്റി ആൻഡ് ഇക്കോ റീക്രിയേഷൻ ക്ലബിന് സംസ്ഥാനങ്ങളുടെ മൂലധന നിക്ഷേപത്തിലുള്ള പ്രത്യേക ധനസഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. ഇതു സംബന്ധിച്ച ഔദ്യോഗിക വിവരം കൈമാറിയത് കേന്ദ്രമന്ത്രി Suresh Gopi യാണ്. Marina, Punarjani complex, floating restaurant തുടങ്ങി Ashtamudi lake walk way, adventure park വരെയുണ്ട് പദ്ധതിയിൽ. ഇതിന്റെ നിർവഹണ ചുമതല പൂർണ്ണമായും സംസ്ഥാന സർക്കാരിനാണ്. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി സംസ്ഥാന സർക്കാർ കണ്ടെത്തണം. വ്യക്തികളുടെ ഭൂമിയിൽ പദ്ധതി പ്രകാരമുള്ള ഒരു തുകയും ചെലവഴിക്കാൻ പാടില്ല. കേന്ദ്രം നൽകിയിരിക്കുന്ന നിബന്ധനകൾ പ്രകാരം 2 വർഷത്തിനുള്ളിൽ പദ്ധതി നടപ്പാക്കണം. 2026 മാർച്ച് 31 വരെ മാത്രമേ പദ്ധതിക്ക് ആവശ്യമായ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുകയുള്ളൂ. സമയബന്ധിതമായ നടത്തിപ്പിനും നിരീക്ഷണത്തിനുമായി സംസ്ഥാന സർക്കാർ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. Ashtamudi biodiversity and eco recreation യാഥാർത്ഥ്യമാകുന്നതോടെ ജില്ലയിലെ വിനോദസഞ്ചാരം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുമെന്നാണ് പ്രതീക്ഷ. janam, കൊല്ലം.